കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 23-ാം വാർഡിൽ കൗൺസിലർ അവാർഡ് വിതരണം ചെയ്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 23-ാം വാർഡിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കൗൺസിലർ ഷമീർ പനക്കൽ ഏർപ്പെടുത്തിയ അവാർഡുകളാണ് വിതരണം ചെയ്തത്. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു.
ഇവിടെ ഈ തരത്തിലൊരു മാതൃകാപരമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അനുമോദനവും അതുപോലെ തന്നെ പഠനോപകരണ വിതരണങ്ങളുമൊക്കെ വിതരണം ചെയ്യുമ്പോൾ, ഇവിടെ ഷമീർ പനക്കൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ സ്വന്തം അനുഭവത്തിലൂടെയാണ്, അല്ലെങ്കിൽ കടന്നു വന്ന വഴികൾ നമുക്ക് പലപ്പോഴും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോഴൊക്കെ അത്തരത്തിൽ കടന്നു വന്ന വഴി മറക്കാതെ ഓരോ ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നുള്ള ലക്ഷ്യത്തിലാണ് ആ പ്രിയപ്പെട്ട നഗരസഭ കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കൗൺസിലർ അവാർഡും പഠനോപകരണ വിതരണവും വെച്ചിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങൾ ഇവിടെ ബഹുമാനായ ഷമീർ പനക്കൽ ഞാൻ വരുമ്പോൾ സംസാരിച്ച് അവസാനിപ്പിച്ചത് നമുക്കറിയാം, നിങ്ങൾക്ക് ഉള്ളൊരു ബോധവൽക്കരണം കൂടിയാണ്. ഒരുപാട് നന്മ തിന്മയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് തിന്മയുടെ ലോകത്താണ് പലപ്പോഴും ഈ വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത്. ഒരുപാട് തിന്മകളിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ തള്ളിവിടാൻ കഴിയുന്ന സാഹചര്യമുള്ളൊരു നാടാണ്, ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ നന്മയെ സ്വീകരിക്കാനുള്ള, തിന്മയുടെ മുമ്പിൽ കൃത്യമായി നോ പറയാൻ കഴിയുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്.
പ്രവീണ ഹരീഷ്, എൽദോസ് കീച്ചേരി, ബബിത മത്തായി, ഏലിയമ്മ George, George Varghese, A K Varkey, K K Thankappan, Basil T Paul, P V George, Sunitha Viji, Sreejith Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.